ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് Sausage Dry Fry ഉണ്ടാക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചുള്ള സോസേജ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഒരു 2 സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഓൾറെഡി സോസേജിലുള്ളത് കൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ സോസേജ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തതും ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അര സ്പൂണ് ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2 സ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സോസേജ് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. ട്രൈ ചെയ്ത് നോക്കൂ.